നീല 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 പോണതല്ലേ?
നീല നീല. പിന്നെ
ഓ യോ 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 യോ.
അത് കുഴപ്പമില്ല, അതേ മുറിക്കില്ല. ഓടാ മോനെ ചെമ്പല്ലി, എൻ്റെ മോനെ
ചെമ്പല്ലിയാ മോനെ, ചെമ്പല്ലിയാ മോനെ. ഇതിലെ സട്ടനായിട്ടുള്ള അടിയായിരുന്നു.
ചെറുതാ.
ചെറിയ ചെറുതാ, വലിയ വലിപ്പമൊന്നുമില്ല.
ഹലോ ചാവറെ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ പുതിയൊരു വീഡിയോയുടെ സാധനം കേട്ടോ. അപ്പോൾ നമ്മൾ ഫിഷിങ്ങിനൊക്കെ പോയിട്ട് വന്നിട്ടാണ് ഇൻട്രോ എടുക്കുന്നത്. അപ്പം നമ്മൾ ഫിഷിങ്ങിന് പോയിട്ട് 2-3 ദിവസമായി. അന്ന് നമുക്ക് ഇൻട്രോ എടുക്കാൻ പറ്റില്ല, കാരണം വെച്ചാൽ നല്ല മഴക്കാറും അതുപോലെ മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മഴ തോർന്നൊരു ഗ്യാപ്പിലാണ് നമ്മൾ പോയത്. അതുകൊണ്ട് ഇൻട്രോ ഒന്നും എടുക്കാൻ പെട്ടെന്ന് പോയിട്ട് നമ്മൾ വന്നു. അതുകൊണ്ട് നമുക്ക് ഇൻട്രോ എടുക്കാൻ പറ്റില്ല. ഇപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസം പോയപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ മീനും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ നമുക്ക് അധികം താമസിക്കുന്ന നേരെ വീട്ടിലോട്ട് പോയേക്കാം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമുക്ക് സപ്പോർട്ടോടെ ചെയ്യുക. അതുപോലെ നമുക്ക് ഇൻസ്റ്റാഗ്രാം പേജുണ്ട് VISHNUS FISHING എന്ന് പറയുന്നത്, അതും എല്ലാവരും കയറിയിട്ടൊന്ന് Follow ചെയ്യുക. ബാക്കി ഫിഷിങ്ങിൻ്റെ ഡീറ്റെയിൽസൊക്കെ ആദ്യം അപ്ഡേറ്റ് ആവുന്നത് നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജിലായിരിക്കും. അപ്പോൾ അതുകൂടെ ഒന്ന് Follow ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോയേക്കാം.
ആ വലയണ്ടോ, ആ വലയണ്ടോ, വലയണ്ടോ. നീല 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 കിട്ടില്ല നീല അല്ലേ?
നീല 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 നീല. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ സെയിം സ്പോട്ടല്ലേ?
Same spot, same spot. അപ്പൊ അവനങ്ങ് പൊക്കിക്കാം. ഓ ഓ ഓ
ഇവിടെ ഇടല്ലേ, ഇടാണ് അപ്പുറം ഇടണേ.
പൊക്കിക്കും, നേരെ പൊക്കി കേട്ടോ. അടിപൊളി.
Stick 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 stick.
കണ്ട് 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 കിട്ടില്ല. ഏ കരിവാഹ
ഐഫോണിൽ കാണിച്ചോട്ടോ. ചേട്ടോ എന്നെ ക്ലാരിറ്റി ആണോ അതിന്?
പൊളിയല്ലേ?
എൻ്റെ മോനെ പിന്നല്ലാ.
അയച്ചേറേ ഫസ്റ്റ് വീഡിയോ ഞാനിടാന്ന്.
അപ്പൊ ഗുയിസ്
റെക്കോർഡിങ്.
ബസ് ഇച്ചിരി കൂടെ വലുതാണല്ലേ?
ആ അപ്പൊ അച്ഛന്മാരെ, ദേ രാവിലെ വന്നിട്ട് ഫസ്റ്റ് മീൻ കയറി. വീഡിയോ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ, അടുത്ത് വന്ന് ലാൻഡ് ചെയ്യുന്ന കുറച്ച് ഭാഗം കിട്ടിയിട്ടുള്ളൂ കേട്ടോ. കാരണം വെച്ചാൽ ഞാൻ ഫോൺ പോക്കറ്റിലായിരുന്നു, നമ്മൾ ഗോപ്രോ എടുക്കാൻ മറന്നു. ഇത് കാരണം ഫോണിലാണ് എടുത്തത്. അപ്പോൾ കുറച്ച് ഭാഗം കിട്ടിയുള്ളൂ. എന്നാലും ദേ കുഴപ്പമില്ല, നല്ല കിട്ടില്ലെന്നൊരു വാഹനം. നോക്കി എൻ്റെ ഫിന്നൊക്കെ ഇരിക്കുന്ന നോക്കിക്കണ്ടോ, നല്ല വിരിഞ്ഞിരിക്കുന്ന ഫിന്ന്, നല്ല അടിപൊളി ഒരു വാഹനം. അടിച്ചിരിക്കുന്ന ഫ്രോഗ് ഡ്രൈവിൻ്റെ J65 അടിച്ചിരിക്കുന്നത് കണ്ടല്ലോ, അടിപൊളി ഒരു വാഹനം. അപ്പോൾ നോക്കി വേറെ കിട്ടുമോ നോക്കാം. നമുക്ക് അടിക്കുന്ന വെടി കിട്ടില്ല, ഞാൻ വെള്ളം ഓടിച്ചോണ്ടിരുന്നോണ്ടേ. അടിപൊളി അടിപൊളി അടിപൊളി.
പ്രൊപ്പല്ലർ നോക്കുക. പ്രൊപ്പല്ലർ ചെമ്പല്ലിയാ മോനെ, ചെമ്പല്ലിയാ മോനെ.
ഇല്ല, അത് കുഴപ്പമില്ല, അതേ മുറിക്കില്ല. ഓടാ മോനെ ചെമ്പല്ലി, എൻ്റെ മോനെ സൈസാണോ?
കിട്ടില്ലാച്ചൻ ചെമ്പല്ലി കേട്ടോ, കിട്ടില്ലാച്ചൻ ചെമ്പല്ലി.
എന്നാ പറഞ്ഞ വാളയാന്നോ? അതെ അടിച്ചപ്പോഴേ വാളയാ പോലെ, വാള കിട്ടില്ല ചെമ്പല്ലി.
എന്റെ മോനെ, അത് എന്നാ ഫൈറ്റ്, അത് നമുക്ക് പൊക്കിയെടുക്കാം.
എടോ വലയില്ലല്ലോ, എന്ത് ചെയ്യും? ആ അല്ല കുഴപ്പമില്ല, നല്ല നോക്കാം.
എന്റെ അളിയാ കിട്ടില്ല ചെമ്പല്ലി.
എൻ്റെ പൊന്നെ കിട്ടില്ല ചെമ്പല്ലി. ആ
വിഷു ഈ ഫോൺ അവിടെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അവനെ പൊക്കിയെടുക്കണം.
അത് ഞാൻ മുക്കെടുക്കാം, അത് ഞാൻ മുക്കെടുത്തോളാം.
ഇല്ല രക്ഷയില്ല.
ഇങ്ങനെ അടുപ്പിച്ച അടുപ്പിച്ച.
അടിപൊളി. എന്റെ മോനെ
എന്റെ പൊന്നെ, നമുക്ക് കിട്ടിയതിൽ ഏറ്റവും സൈസ് കിടില സാധനം.
എങ്ങാണ്ട്
എന്റെ അളിയാ, കിടില സാധനം.
ചെമ്പല്ലി അടിക്കുന്നില്ലെന്നുള്ള സങ്കടത്തിൽ ഞങ്ങള് നിൽക്കായിരുന്നു.
അതെ, വല്ലാത്ത അതെ അതെ.
പക്ഷെ അടിച്ച സാധനം അല്ലേ എന്റെ മോനെ, എന്ത് മുതലാടാ.
പിന്നെ വാ, ആ എന്നാ സൈസല്ലേ, ഒരു 3 കിലോ അല്ലേ?
എന്റെ 3 കിലോ റേഞ്ച്. ഇത് കണ്ട എന്റെ കാലുമായിട്ട് ജസ്റ്റ്
വിഷ്ണുപ്പന്റെ കാല് നോക്കിയത്, അവന്റെ തലയുടെ പകുതി പോലും ഇല്ല വിഷ്ണുപ്പന്റെ കാല്.
ഇത് നോക്കിക്കേ,
ആ ചെരുപ്പിന്റെ സൈസ് നോക്കണ്ട കേട്ടോ.
കിട്ടില്ല സാധനം അല്ലേ?
ഇതുണ്ടോ,
എന്റെ കിടിലൻ ചെമ്പല്ലി അല്ലേ? രക്ഷയില്ലാത്ത ചെമ്പല്ലി എന്റെ മോനെ.
അതാണ്
തീർച്ചയായിട്ടും ഞാൻ അങ്ങനെ എനിക്ക് അങ്ങനെ ഇങ്ങനെ മൂവ് ചെയ്യണം.
നമുക്ക് ലക്കാട്ടോ അല്ലേ?
അതെ,
നല്ല ഹുക്കുവാ.
കിട്ടില്ല ഹുക്കപ്പ. കഴിഞ്ഞ കഴിഞ്ഞെങ്കിൽ എനിക്കൊന്ന് എടുക്കാം. എടാ വെട്ട അവിടെ നിങ്ങട്ടല്ലേ.
അച്ഛന്മാരെ കണ്ടല്ലോ, കിടിലൻ ചെമ്പല്ലി. സൈസ് കാണണമെന്നുണ്ടെങ്കിൽ ഇതേ ഇതുണ്ടല്ലോ, കണ്ടാ ഇത്ര നീളമുണ്ട് സാധനത്തിന്, അത്രയും തന്നെ വലിപ്പമുണ്ട് സാധനത്തിന്. ഇവന്റെ വാ കണ്ടതേ, ഇവന്റെ വായിക്കകത്ത് ഇവന്റെ മോങ്സ്റ്റൻ മറ്റേ ആ ട്രാക്കുകളുടെ പല്ല് പോലെ രണ്ട് പല്ല് കണ്ടോ, രണ്ട് കിട്ടിലം പല്ല് ആണല്ലോ. കിട്ടില്ല സാധനം, കിടിലോ എന്ന് പറഞ്ഞാൽ കിടിലം സാധനം. ഒരു ഒന്നൊന്നര മുതലാ, 2 കിലോ അടുത്തെങ്കിലും തൂക്കം കാണും ഇതിന്. 2 കിലോ കുറയത്തില്ലല്ലേ വിഷ്ണു ബ്രോ?
അതെ,
നല്ല തൂക്കമുള്ള സാധനം. ഇതിപ്പോൾ അടിച്ചോളൂ, ഞങ്ങൾ മീനൊന്നും കിട്ടാത്തതിൻ്റെ വിഷമത്തിൽ തിരിച്ച് പോണ വഴിക്ക് അടിച്ച സാധനം. കണ്ടല്ലോ, കിട്ടില്ല സാധനം. കിടിലെന്ന് പറഞ്ഞാൽ കിടിലൻ സാധനം. അടിക്കുന്ന വീഡിയോ ഫുള്ള് നമുക്ക് കിട്ടിയില്ല, കാരണം നമ്മൾ വള്ളം ഓടിച്ചുകൊണ്ടിരുന്നതുകൊണ്ട് എനിക്ക് ഫുള്ള് എടുക്കാൻ പറ്റില്ല. എന്നാലും കുറച്ച് ഷോട്ടൊക്കെ നമുക്ക് കിട്ടിയുള്ളൂ കേട്ടോ. കണ്ടല്ലോ, കിടിലൻ സാധനം. ഓക്കെ, ഇത് വിഷ്ണു ബ്രോയ്ക്ക് ഒരെണ്ണം അടിച്ചു. ആടാ മോനെ, അത്യാവശ്യം സൈസാ.
അത്യാവശ്യം നല്ല സാധനമല്ലേ, നല്ല പടമല്ലേ?
പിന്നെ
ഓ യോ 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 യോ. ഉസായുടെ താണ്ഡവും അത് ഷിമാനോടെ സഹാറ.
Vishnu bro, Vishnu bro comedy അടിയായി പോയി.
കിട്ടില്ല സാധനം അല്ലേ?
അത് തന്നെ നല്ല സാധനം, നല്ല സാധനം.
നല്ല സാധനം, അടിപൊളി, നല്ല കൊള്ളാം, നല്ല കളറും ഉണ്ടല്ലേ?
ആ നല്ല കളറുണ്ട്.
ആ അവനങ്ങോട്ട് പൊക്കിക്കേ പൊക്കിക്കേ പൊക്കിക്കേ
ഒമ്പതാ ഒമ്പതാ.
പൊക്കി അങ്ങോട്ട്. അടിപൊളി മോനെ.
വെയിലോപ്പൺ ആക്ക്, വെയിലോപ്പൺ ആക്ക്, വെയിലോപ്പൺ ആക്ക്.
വെയിൽ ഓപ്പണാക്കി തരാം.
ക്ഷീണമുള്ള കൂട്ടത്തിൽപ്പെട്ട ആളാന്ന് തോന്നുന്നു അല്ലേ?
അതെ, തലക്ക് നല്ല വണ്ണവും ശരീരത്തിന് അല്ലേ ഈ ക്ഷീണമായിട്ട്.
വണ്ണം കുറവാ അല്ലേ? ആ ഉടല് വണ്ണം കുറവാ.
പക്ഷെ കൊള്ളാല്ലേ? JF65 വീണ്ടും എഗെയിൻ
പതുക്കെ പതുക്കെ പതുക്കെ, സമാധാനത്തിൽ സമാധാനം. വെള്ളം.
നമ്മുടെ സ്പോട്ടിൽ വേണ്ടി നമ്മളൊരു വാഹ അടിക്കാണ്ട് എങ്ങനെ പോവല്ലേ?
ആ അതെ അതെ അതെ. അല്ല, മേളിൽ നിന്ന് ഒരു സ്ട്രൈക്ക് കിട്ടി, രണ്ടുപേർക്കും കിട്ടി പറഞ്ഞ് അതിന്റെ പുറകെ അടിച്ചത്.
അതെ, നമ്മുടെ അപ്പൊ ഇത് നാലാമത്തെ വാഹ അല്ലേ?
നാലാമത്തെ
നാലാമത്തെ വാഹ ഒരു ചെമ്പല്ലി. കൊള്ളാം, ദിവസം കൊള്ളാം, കുഴപ്പമില്ല, not bad.
not bad
ആടി മോനെ ഫൈറ്റ് നോക്കി.
കേട്ടോ.
ഓഹോ,
JF65
JF65 ഇരിക്കണ ഇരിപ്പ് നോക്കി കിട്ടുന്ന സാധനം അല്ലേ?
J65 നല്ല ഹുക്കായിപ്പോയി അല്ലേ?
അതെ, നല്ലപോലെ ഒന്ന് എടുത്ത് നോക്കട്ടെ അവനെ.
നമുക്കിപ്പൊ കിട്ടിയ വാഹയ ഇവ അത്യാവശ്യം നല്ല മുഴുത്ത വാഹ, നമുക്ക് എടുക്കാവുന്ന സൈസ് വാഹ. പക്ഷെ നമ്മളിവനെ തിരിച്ചിടുക എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ മീനെ പിടിക്കുമ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് നല്ല ആരോഗ്യമായിട്ടുള്ള മീനെ പിടിക്കുള്ളൂ. ഇപ്പം കുറച്ച് വീക്കാണ് കാര്യം എന്ന് വെച്ചാൽ ഇതിന്റെ ദേഹത്ത് മുഴുവൻ മറ്റേ ചെള്ളെന്ന് പറഞ്ഞ ഇഷ്ടം പോലെ ചെള്ളായിരുന്നു. അതിപ്പോ ഏകദേശം ഒരു 10-25 എണ്ണമെങ്കിലും പിടിച്ചതിന് ശേഷം ഇതിന്റെ ദേഹത്തൊന്ന് ചെള്ള് ചാടിച്ചുകൊണ്ടേയിരിക്കുമായിരുന്നു. അപ്പൊ നമ്മൾ അതിന്റെ അകത്ത് അതിന്റെ ചെകിളയും ബാക്കി കാര്യങ്ങളൊക്കെ കടിച്ച് തിന്നു. നമുക്ക് പറ്റാവുന്നത്ര ചെള്ളിനെ നമ്മൾ എടുത്ത് കളഞ്ഞു, ക്ലീൻ ചെയ്തിട്ടുണ്ട്. നമ്മളവനെ തിരിച്ചു വിടുക എന്നാന്ന് വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, അവൻ പോയി ജീവിക്കട്ടെ. കാരണം ഇത്രയും കാലം അവൻ നരകജീവിതം ആയിട്ട് നിന്നിട്ട് എന്തോ ഒരു സമയത്ത് നമ്മുടെ ലൂറെ കയറുക. അപ്പൊ നമ്മളൊരു ഇത് കാണിക്കണമല്ലോ, ഒരു മനുഷ്യപ്പറ്റെന്നുള്ള രീതിക്ക് നമ്മൾ കാണിക്കണമല്ലോ. അതുകൊണ്ട് നമ്മളിവനെ തിരിച്ച് റിലീസ് ചെയ്യാൻ പോവാം. ഞങ്ങളെല്ലാവരും ഒരേ പോലെ തന്നെ തീരുമാനിച്ചൊരു കാര്യമാണ്. നമ്മളെന്താ ഇവനെ തിരിച്ചു വിടുവാണ്. കാരണം ഇവനെ നല്ല ക്ഷീണമുണ്ട്. കാരണം അവൻ്റെ തലയ്ക്ക് വല്ല വലിപ്പമുണ്ട്, പക്ഷെ അവൻ്റെ ഉടൽ നോക്കുന്നു. കാരണം നമുക്കിത് എൻ്റെ കൈ ഇങ്ങനെ പിടിക്കാനുള്ള വണ്ണേ ഉള്ളൂ ഇവന്. സാധാരണ ഒരിക്കലും ഇത്രയും വലിയൊരു വാഴയ്ക്ക് നമുക്കിങ്ങനെ പിടിക്കും, രണ്ട് കൈ കൊണ്ട് പിടിച്ചാൽ പോലും ഉടലെത്തത്തില്ല. പക്ഷെ ഇത് ഭയങ്കരമായിട്ട് ഉടൽ ചുങ്ങിപ്പോയി. പാരസൈറ്റ് ഇല്ലെങ്കിൽ ആകെ അവൻ്റെ ശരീരമൊക്കെ ആകെ ഇതായി. അപ്പം പോയി രക്ഷപ്പെട്ടെ, രക്ഷപ്പെട്ട് പോയി അവൻ ഫുഡൊക്കെ കഴിച്ച് ഒന്ന് ഉഷാറായി വരട്ടെ. എന്നിട്ട് നമുക്ക് പിടിച്ച് കിട്ടുവാണെങ്കിൽ നമുക്കെടുക്കാം. അല്ലാതെ നമ്മളെന്തായാലും ഇവനെ എടുക്കുന്നില്ല. നമ്മളിത് നമ്മുടെ വിഷ്ണു ബ്രോനെ തിരിച്ച് റിലീസ് ചെയ്യാൻ പോവാണ്. നമുക്ക് എന്നെ റിലീസ് ചെയ്തേക്കാം. എന്നാ വിഷ്ണു ബ്രോ എന്തോരാ നോക്കി അവൻ്റെ താഴേക്ക് ഇരിക്കുന്നു പറഞ്ഞാൽ തട്ടിക്കളാ ചെറുതിനെ.
പാവമുണ്ട്
ഓ നാക്ക് നോക്കിയടാ, എടാ നാക്കൊക്കെ പോയിരിക്കടാ.
നാക്കൊക്കെ. നമ്മൾ ഇവനെ റിലീസ് ചെയ്തേക്കാണ് കേട്ടോ.
പക്ഷെ അവനൊന്ന് ഒന്ന് ഉഷാറാക്കിയിട്ട് വിട്ടാൽ മതി കേട്ടോ.
ആ അത്രേ ഉള്ളൂ, അത്ര പയ്യെ
ആ മതി. അപ്പേ നമ്മളവനെ റിലീസ് ചെയ്യാൻ പോവാ കേട്ടോ. നമ്മൾ വാക്കുട്ടനെ റിലീസ് ചെയ്യാൻ പോവാ. അവൻ പോയി ജീവിക്കട്ടെ,
ഇവിടല്ലേ
ഇല്ല സെറ്റല്ലേ. അപ്പം എന്തേ അവനിപ്പം നിലവിൽ കുഴപ്പമൊന്നുമില്ല.
അവൻ ഉഷാറാണ്.
ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് വെള്ളത്തിലാട്ടുന്നത്.
ഇങ്ങോട്ടാക്കിയിട്ട് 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 ലെഫ്റ്റാക്കിയിട്ട്.
ഓക്കെ.
എടാ പോയിക്കോടാ, നീ പോയി രക്ഷപ്പെട്ടു. നീ നല്ല ഫുഡൊക്കെ അടിച്ച് സെറ്റായി വാ. ഉടക്കിയതാന്നും പറഞ്ഞ് വലിച്ചു കയറ്റിയ സാധന ചെമ്പല്ലേ വിഷ്ണുവനെ? എന്ത് സാധനം ഉടക്കിയതല്ലേ?
പ്ലാസ്റ്റിക് ആണെന്നാണ് ഞാൻ പറഞ്ഞത്.
പ്ലാസ്റ്റിക് ചെമ്പല്ലി, പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് ചെമ്പല്ലി. അതെ കളിപ്പിക്കണ്ട, അടുത്തടുത്ത് ഹുക്ക് അത്ര സേഫ് അല്ല. അപ്പൊ ദേ നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ ചെമ്പല്ലി നമ്മൾ അങ്ങനെ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. എന്താ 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 ആരും ഒന്നും വിചാരിക്കണ്ട, ഞങ്ങൾ മൂന്നെണ്ണം ഇങ്ങനെയാണ് ഒരുമിച്ച് പോയി കഴിഞ്ഞാൽ. ഇതിലും വലിയ വലിയ ബേക്കറികളാണ് കാണിച്ചോണ്ടിരിക്കുന്നത് ചില നേരത്തെ കേട്ടോ. ഒന്നും കാര്യമാക്കണ്ട.
പ്ലാസ്റ്റിക് ചെമ്പല്ലി.
അതെ പ്ലാസ്റ്റിക് ആണ് പോലും.
അതെ പ്ലാസ്റ്റിക് ആണെന്ന് പറഞ്ഞ
അത് ഒരു അടിയുടെ യാതൊരു ഉറപ്പുമില്ലായിരുന്നു അല്ലേ?
അല്ലേ? ഇവന്റെ ബ്രൈഡ് ഇങ്ങനെ ഇങ്ങനെ ആകുന്ന ഞാൻ പറയടാ മീനാണോ അത്?
അതല്ല പ്ലാസ്റ്റിക് ആണോ? എടാ ചിലപ്പോ മീനായിരിക്കൂടാ.
ആ
അതെ, ആദ്യം ഇങ്ങോട്ട് വന്നവൻ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറയാം, ട്രോൾ ചെയ്ത പണി നടക്കുമെന്ന് ഞാൻ പറഞ്ഞു.
തക്കട് മോനെ ഒന്ന് കാണിച്ച്.
പാറയാണ് കേട്ടാ ഗുണം.
ആ
പോയി
ആ മീനെ ലൂക്കാരുടെ സ്പാരോ
കണ്ടാ കിട്ടില്ല സാധനം.
ഇന്ന് മൊത്തം സ്പാരോമയമാണല്ലേ?
അതെ,
സ്പാരോ.
സത്യത്തിൽ എന്നും
ഇത് ശരിക്കും ഒടക്കാണെന്ന് പറഞ്ഞ് പിടിച്ച് കയറ്റിയ സാധനമാണ് കേട്ടോ.
ഉടക്കാണ് പോലും, ഉടക്ക് അല്ല എടാ പ്ലാസ്റ്റിക് ആയിരിക്കൂടാ അന്ന്.
അതെ, ഞാൻ ഉറപ്പ് പറയുന്നില്ലടാ.
എടാ പ്ലാസ്റ്റിക് ആയിരിക്കും.
പ്ലാസ്റ്റിക് മീനാണെന്ന് പറഞ്ഞ് പിടിച്ച് കയറ്റിയാണ് കേട്ടോ. അതേ എന്തായാലും ആ പ്ലെയർ ഒന്നും നടന്നു
വിഷ്ണു അവന്റെ പല്ല് കാണിച്ചോ, ട്രാക്കുള പല്ലെന്ന് കാണിച്ചേ.
അതെ,
ചെമ്പല്ലിയുടെ മെയിൻ സാധനം അതേ നോക്കിയേ. അയ്യോ തല തല ആ കുഞ്ഞു തലേന്ന് മാറ്റി.
പല്ലെന്ന് പറയില്ല.
നീ ഉണ്ടോ? പിടിക്കാം. അഴി.
നല്ല ചെമ്പല്ലിയുടെ പല്ലുണ്ടോ, ട്രാക്കുള പല്ല്, ഒരു രക്ഷയില്ലാത്ത പല്ലല്ലേ.
ഏ മോനെ, നല്ല സ്ട്രൈക്കായിരുന്നു കേട്ടോ. പക്ഷെ നീ അത് ഫീൽ ചെയ്തില്ലല്ലോ, കാരണം നീ കണ്ടോ.
അപ്പൊ അച്ഛന്മാരെ വിഷ്ണു ബ്രോ പഠിച്ചു കയറ്റുക കേട്ടോ. നല്ല കിട്ടില്ലൊരു ചെമ്പല്ലി. അപ്പൊ നമുക്ക് ആദ്യം ഒരു ചെമ്പല്ലി കിട്ടിയായിരുന്നു, അത്യാവശ്യം നല്ല ഹെവി ഒരു ചെമ്പല്ലി. അതും വിഷ്ണു ബ്രോയ്ക്ക് അടിക്കുന്നത്. വേറെ ഒന്നും ഉണ്ടല്ലോ, മൂന്ന് പേര് വിഷ്ണു ആയതുകൊണ്ട് വിഷ്ണു വിഷ്ണു എന്ന് പറഞ്ഞുകൊണ്ട് ആ ആളാരൊക്കെയെന്ന് വീഡിയോക്കകത്ത് കണ്ട് നിങ്ങൾ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തോളുക. അതേ കണ്ടല്ലോ, കിടിലൻ ചെമ്പല്ലി, അടിപൊളി ചെമ്പല്ലി. നല്ല കളർ നോക്കി, സൂപ്പർ കളർ. ഇവൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇവൻ്റെ ഈ പല്ല നോക്കി, എൻ്റെ പല്ല് കണ്ടോ, കിട്ടിലം പല്ലെന്ന് പറഞ്ഞാൽ കിട്ടിലം പല്ല്. ഈ സാധനം വെച്ചിട്ടാണ് ഇവന് കുഞ്ഞു കുഞ്ഞു മീനൊക്കെ അടിച്ച് നശിപ്പിച്ച് നാരണക്കല്ല് വരുന്നത് കണ്ടല്ലോ. അപ്പോൾ അതേ നമുക്ക് വേറെ വല്ലതും കിട്ടുമെന്ന് നോക്കാം. സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്, മഴക്കാറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് കുറച്ചുകൂടെ മീനെ പിടിക്കണം. അപ്പോൾ വേറെ വല്ലതും കിട്ടുമെന്ന് നോക്കാം.
വാളയാണോ? വാളയാണോ?
വാളയാണോ?
വാള വാള, കിടിലം വാള.
അതെ, എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്തില്ലെങ്കിൽ, എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്തില്ലേനോ?
എന്റെ മോനെ, ഡാ ഞാൻ എടുത്തേ. എന്താ ക്യാമറ
ഇങ്ങോട്ട് ഇങ്ങോട്ടോ, വേഗം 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 വേഗം. പിറ്റേ ചെല്ലുന്നതിന് മുമ്പ് എനിക്ക് മാറണം.
വിഷ്ണു വിഷ്ണു
കേറുന്നുണ്ടോ? ബാറ്ററി ചാർജ് ചെയ്യുന്നുണ്ടോ?
പിന്നെ അല്ല,
അപ്പോൾ മച്ചന്മാരെ കണ്ടല്ലോ, കിട്ടില്ല ഒരു ആറ്റുവാള അടിച്ചിരിക്കുന്ന ലൂറ് കണ്ടല്ലോ, ഗില്ലീസിന്റെ ക്ലാസ് ബാരയിൽ അടിച്ചതാ, ട്രോളിങ്ങിൽ അടിച്ചതാ. കണ്ടാ ഒരു രസത്തിന് ട്രോളിങ് കിട്ടാ. വീട്ടിൽ പോകാൻ തുടങ്ങി ഞങ്ങളാ. എന്നിട്ട് ചുമ്മാ വെറുതെ വെറുതെ പോകുന്ന രസമല്ലെന്ന് ഓർത്തിട്ട് ചുമ്മാ ട്രോളിങ് ഇട്ടുണ്ട് പോയി അടിച്ച് കയറിയ സാധനം നല്ല കിട്ടില്ല. ഒരു 2-3 എത്ര കിലോയാണ് ഷുഗർ? അത് 2 കിലോ വെച്ചുള്ള അത്യാവശ്യം നല്ല സൈസ് ഒരു ആറ്റുവാള.
2 കിലോ മേളിലുണ്ട്. കറക്റ്റ് നമുക്ക് തൂക്കം പറയാൻ പറ്റത്തില്ല.
ആറ്റുവാള നല്ല കിട്ടില്ല സാധനം കേട്ടോ, അടിപൊളി സാധനം. അല്ല അടിച്ചേറ്റിരിക്കുന്ന വീഡിയോ കുറച്ചൊക്കെ കിട്ടിയിട്ടുള്ളൂ, വേറെ ഒന്നും കൊണ്ടല്ല. വള്ളം ഹാൻഡിൽ ചെയ്യൽ എല്ലാം കൂടെ ആകെ ഇച്ചിരി ശോകമാണ്, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ കിട്ടുന്നത്. എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തോളുക. ഓക്കെ, അപ്പോൾ വേറെ വല്ലതും കിട്ടുന്നത്.